നല്ല ആച്ചുണ്ട്, കുറച്ച് വിറക് കിട്ടുമോ നോക്കട്ടെ. സതി ഉണ്ടാമോ? ഓള് വരുന്നാമോ? ഓളോടൊന്ന് ചോദിക്കട്ടെ. സതി, സതി. ഓ, എന്നാ പപ്പിയേച്ചി? നീ വിറകിന് വരുന്നാ? ഞാൻ പോകുന്നുണ്ട്. നല്ല ആച്ചല്ലേ, ഒറ്റക്കായിട്ട് വിളിച്ചാ നിന്നെ. കണ്ടിട്ട് ഞാനും വിചാരിച്ചിനി പപ്പിയേച്ചി, ഞാൻ ഒറ്റക്കായിട്ടാ പോകായിനെ. ഞാൻ അരി വെള്ളം കാഞ്ഞിട്ടുണ്ട്, അരി തീമിലെടുത്തേ, എന്നിട്ട് വരേ. നിങ്ങൾ നടക്ക്, ഞാൻ അപ്പത്തേക്ക് വരാം. ഞാൻ നടക്കാട്ടാ, നീ വാ എന്നാലേ. ഞാൻ നടക്കട്ടെ, നീ അരി ഇട്ടിട്ട് വേഗം വരണേ. ആ, നിങ്ങൾ നടക്ക്, ഞാൻ അരി ഇട്ടിട്ട് വേഗം വരാട്ടാ. അരി അടുപ്പത്തിട്ടിട്ടേ. ആ പപ്പിയേച്ചി ഉണ്ടങ്ങ് പോയിട്ട് ഞാൻ കുറച്ച് കൊള്ളി ഉണ്ടാ നോക്കട്ടെ. ഏത് ഭാഗത്താണമ്മോറുള്ളേ? പപ്പിയേച്ചി, പപ്പിയേച്ചി, ഇടിയടിങ്ങുണ്ടാവും. സതി, ഇങ്ങോട്ട് വാ, ഞാൻ ഏടിയാന്നുള്ളത്. ഓ, ഞാൻ നിങ്ങളെ നോക്കലേനു പപ്പേച്ചി. നിങ്ങൾ വന്നോണ്ട് ഗുണം തന്നെ. ഞാൻ ഈ ആറ്റ് കണ്ടിട്ട് കായ പോകാ വിറക കുറച്ച് ഉണങ്ങിയ എന്തെങ്കിലും കൊണ്ടുവന്നാ നല്ലല്ലേ. എന്തെന്നാണ് ഗ്യാസിനെല്ലാം തീ വിലയല്ലേ, കുറച്ച് കിട്ടിയാ കത്തിക്കാലോന്ന്. ഗുണം തന്നെ നിങ്ങൾ വന്നതും. അതല്ലേ പറയുന്നു സതി, ഇപ്പത്തെ ഗ്യാസിന്റെ എല്ലാം വില. അതന്നെയല്ലേ പറയുന്നു സതി, എത്രയാണ് ഗ്യാസിനെല്ലാം. വീട്ടില് അടുപ്പിന്റെ ഉള്ളിൽ കൊള്ളി കത്തിയാൽ എടുത്ത് കത്തിക്കും. ഒരു വിറകിന് പോയി കത്തിക്കുന്ന സ്വഭാവം ഓക്കില്ല. കഴിഞ്ഞിട്ടൊന്നല്ല, ഗ്യാസിന്റെ എല്ലാം വില കൊണ്ട് തന്നെയാന്ന്. കയ്യെല്ലാന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ചോറ് വരെ ഓൾ അടുപ്പത്തുനിന്ന് വെക്കും. ഗ്യാസിന്റെ അടുപ്പിൽ എല്ലാം കയറ്റി ആടെ ഗ്യാസിന്റെ അടുപ്പിൽ ആടെ വെക്കും. കൊണ്ടുവരുന്നല്ലേ സജേഷേ, കൊണ്ടുവരുന്ന എങ്ങനെയാ ചിന്തിക്കണ്ടേ? അതാണ് എന്റെ വീട്ടിലേക്ക് പോണം. നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ അന്റത് പിന്നെ അങ്ങനെയൊന്നല്ലേ. ആ.
നിങ്ങൾ വന്നോണ്ട് എനക്കും കുറച്ച് വിറകായില്ലേ? ഞാനും മടിച്ചിട്ട് തന്നെയാന്ന്, ഒറ്റക്ക് കയ്യല്ലാന്ന് വെച്ചിട്ട്. പിന്നെ വരുവപ്പ ഓള് അങ്ങനെ, എൻ്റെ ഓള് അങ്ങനെയൊന്നല്ലേ, ഓക്കെല്ലാം അടുപ്പിൻ്റെ അടുത്ത് എത്തിച്ചു കൊടുത്താലും നല്ല. ഓള് പുറത്തുണ്ടെങ്കിൽ വിറകെല്ലാം ആഞ്ഞു കൊടുക്കും. ഓള് ഇന്നലെ പറഞ്ഞിന്, അമ്മേ നമുക്ക് വിറകിന് പോകാന്ന്. ഞാൻ പിന്നെ കുട്ടികളെല്ലാം കൊണ്ടാക്കി വന്ന് ഓക്ക് വീട്ടിലെ പണിയെല്ലാം ഇല്ലപ്പാ, പിന്നെ എന്തിനാണ് ഈ വിറകിനെല്ലാം കൂട്ടി വരുന്നതെന്ന് വെച്ചിട്ടാണ്. ഓള് വരാണ്ടൊന്നും നിൽക്കൂല. എൻ്റെ അടുത്തുള്ള ആളെ കൊണ്ട് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടാ പപ്പിയേച്ചി. ഓള് പറയുള്ളൂ.
അപ്പൊ നിങ്ങൾ വരുന്ന ബിരിയാണി നല്ല പൈസ.
അതന്നെയാണ് ഞാൻ നിന്നെ വിളിച്ചിന്. നീ ഒറ്റക്ക് വരൂലെന്ന് എനക്കറിയാം, അതുകൊണ്ടാ വിളിച്ചിന്. നിന്റെ പോലത്തെ ഒന്നിനെ എനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മോളെ, എൻ്റെ വെറും സാധനാണ്, അനങ്ങൂല. ഇപ്പത്തെ പിള്ളേരോട് എന്തെങ്കിലും പറയാൻ കയ്യാ? പറഞ്ഞാല് നമ്മളെ മേത്ത് വരൂലേ. പോയിട്ട് വേണം ഇനി എനക്കെല്ലാ പണിയും എടുക്കാൻ.
പോയിട്ട് ഞങ്ങൾക്ക് മാത്രം മതി, ഷോപ്പ് മാത്രം മതി.
എൻ്റെ ഞാൻ പറയലാന്ന്, എവിടെയെങ്കിലും പഠിക്കാനങ്ങനെ പോടും മോളെ, വെറുതെ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്? എന്നാന്നപ്പ അനക്കെടുക്കേണ്ട പണിയല്ലേ ഉള്ളൂ, നമ്മളെന്നാ ഇതൊന്നും എടുക്കാതെന്നല്ലല്ലോ. പിന്നെ എനിക്ക് കാലിന് സുഖമില്ലാതെ കുറച്ചേരം ഇതായിപ്പോയിന്നേ ഉള്ളൂ. പോകുമ്പത്തേക്ക് എൻ്റെ പണിയെല്ലാം ഒരുങ്ങിയിരിക്കും, എനിക്ക് പണിയൊന്നുമില്ല.
അത് വണ്ടി വരുന്ന ഇരിക്കട്ടെ.
ഇന്ന് കുടുംബശ്രീ അല്ലേ? വൈകുന്നേരം എടുക്കാൻ നിന്റെ ഉണ്ടാവോ ഒരു 200 ഉറുപ്പ്യ? എനിക്കിന്ന് അയൽക്കൂട്ടത്തിൽ വെക്കാൻ പൈസ ഇല്ല എൻ്റെ കൈമില്. ഉണ്ടെങ്കിൽ താണേ, 2 ദിവസം കഴിയുമ്പം തരാം. തൊഴിലുറപ്പിൻ്റെ പൈസ വന്നിട്ടുണ്ട് പോലെ, അത് വന്നിട്ട് ഞാൻ നിനക്ക് തരാം കേട്ടാ. പോകുമ്പോ അതിലേ കൂടി പോരി, ഞാൻ തരാം കേട്ടാ. ഞാൻ സൗമ്യപ്പാടിനോട് ചോദിക്കട്ടെ, എന്തായാലും ഓളടുത്ത് ഉണ്ടാവും, ഓള് തരും കേട്ടാ. എന്നാ ഞാൻ ഇതെടുത്ത് പോട്ടെ, കുട്ടികളെയും കൊണ്ട് ഓക്കാവുക ഒറ്റക്കല്ലോ. എന്നാലും ആയിരിക്കും, ഓളെ പണിയെല്ലാം ഒരുങ്ങിയിരിക്കും. എന്നാ ഞാൻ എനിക്ക് പിടിച്ചു തരണാണേ. അടുക്കണേ സതി, പിടിക്കൊന്നും വേണ്ട പപ്പേച്ചി, ഇതത്രയല്ലേ ഉള്ളൂ. ഇത് ഞാൻ പിടിക്കാണ്ട് എടുത്തോളൂ. നിങ്ങക്ക് പിടിക്കണ? ഞാൻ നിക്കണാ?
പത്താള മൂന്നോ.
എന്നാ ഞാൻ പോട്ടെ, നിങ്ങൾ വരുമ്പോ വൈകുന്നേരം അതിലേ പോരി കേട്ടാ. ഓളെയും കൂട്ടി വന്നിട്ട് ഓളൊരു കെട്ട് വിറക് കൊടുത്തു പോയി. ഇതാണ് എന്റെ കളി. ആരായാലും കത്തിക്കണ്ടല്ലേ, ഞാനും ഇതെടുത്ത് പോയി.
തന്നെ പോവാൻ തോന്നും. ചളിയാന്ന്, വെറും ചളി. ഓ, ഏലൊന്നും ഇല്ല. എങ്ങനെയെങ്കിലും ഇതാടെ കൊണ്ടിട്ട് എന്തെല്ലാം പണിയുണ്ട്. പോട്ട്.